നമ്മളിപ്പോൾ ഉള്ളത് ഈ കുറ്റാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അറിയാം, കുറ്റാലം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ പണ്ട് കേരളത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലമായിരുന്നു ഇത്. നമ്മുടെ കന്യാകുമാരി ജില്ലയിൽപ്പെട്ട സ്ഥലമാണ്, തിരുനെൽവേലി ഭാഗം. നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ പുനലൂർ, ആര്യങ്കാവ്, ചെങ്കോട്ടൈ, കുറ്റാലം, തെങ്കാശി അടുത്ത സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു റെസ്റ്റ് ഹൗസിലാണ്. കേരളത്തിന്റെ അധീനതയിലുള്ള ഒരു 57 ഏക്കർ കേരളം വിട്ടുകൊടുത്തെങ്കിലും നമ്മുടെ പരിധിയിലുള്ള സ്ഥലമാണിത്, നമ്മുടെ അധീനതയിലുള്ള സ്ഥലമാണ്. ആ റെസ്റ്റ് ഹൗസിലാണിത്. ഇത് കുറ്റാലം പാലസ് എന്ന് പറയും. ഇവിടുത്തെ മെയിൻ പാലസാണ് ഈ കാണുന്നത്. ഇതേപോലുള്ള ക്വാർട്ടേഴ്സുകൾ ഇഷ്ടം പോലെ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ ബിൽഡിങ്ങുകൾ. ഈ 57 ഏക്കറോളം വരുന്ന സ്ഥലം ഇപ്പോഴും കേരളത്തിന്റെ പരിധിയിലാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥരും കേരള സർക്കാരിൻ്റേതാണ്. കേരള പോലീസാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്ത സ്ഥലമാണ്. ആ കാണുന്ന പർവ്വതനിരകളെല്ലാം സഹ്യപർവ്വതമാണ്. അതിനപ്പുറം കേരളം ആണ് ഉള്ളത്. ഇവിടെ ഒരു 57 ഏക്കർ മാത്രമാണ് കേരളത്തിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലം. It's a beautiful place. ഈ നമ്മുടെ വീഡിയോയിൽ എങ്ങനെ ആയിരിക്കും കാണുന്നതെന്നുള്ളതിന് എനിക്കൊരു വ്യക്തതയില്ല. ഇവിടുത്തെ ഈ സൗന്ദര്യം അങ്ങനെ മൊത്തത്തിലിങ്ങനെ ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. തിരുവിതാംകൂർ രാജഭരണം നിലനിന്ന സമയത്ത്, അതായത് കേരളം രൂപീകരിക്കുന്നതിനും നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനും മുമ്പ് ഇത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ അണ്ടറിലുണ്ടായിരുന്ന പാലസാണ്. ഇതേപോലെ ഇഷ്ടംപോലെ ബിൽഡിംഗ് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ അടുത്ത ക്വാർട്ടേഴ്സുകൾ ഇങ്ങനെ ശരിക്കുമുണ്ട്. വിശ്രമ കേന്ദ്രങ്ങളായിരുന്നു, വിനോദത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളായിരുന്നു. തിരുവനന്തപുരത്തു നിന്നും അല്ലെങ്കിൽ പത്മനാഭപുരം കൊട്ടാരത്തിൽ നിന്നൊക്കെ അവധി കാല വിശ്രമ കേന്ദ്രമായി നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. ഇതായിരുന്നു മെയിൻ പാലസ്. പാലസിൻ്റെ പ്രദേശങ്ങളാണ്. ഇതേപോലെ തന്നെ നമ്മൾ മെയിൻ റോഡിൽ ചെന്ന് കഴിഞ്ഞാൽ അതിനപ്പുറത്തും ഒരു ക്വാർട്ടേഴ്സും പാലസുകളും ഉണ്ട്. ഏകദേശം 57 ഏക്കറോളം സ്ഥലം ഇപ്പോഴും കേരളത്തിന് അവകാശപ്പെട്ടതാണ്.
വളരെ ഭംഗിയുള്ള ഒരു ഭൂപ്രദേശമാണ്. എങ്ങനെ ഇത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നുള്ളതിനെ കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്നാലും നമ്മൾ ഈ മെയിൻ പാലസിലേക്ക് വരുന്ന എൻട്രൻസ്, മെയിൻ എൻട്രൻസ് ആണ് ആ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഇനി ഇവിടെ ഇതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം കുറേ പാലസുകൾ ഇതിനകത്ത് അകത്തുണ്ട്. ഓരോ റോഡുകൾ പോകുന്നത് തന്നെ പിന്നെ ഓരോ പാലസിലേക്കുള്ള എൻട്രൻസ് ആണ്. ഇങ്ങനെ മാവും വേപ്പൊക്കെ ഇങ്ങനെ വലിയ മരങ്ങളായിട്ട് നിൽക്കുന്നതേ കാണുന്ന ഒരു കൗതുകം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ കാണാത്തൊരു സംഭവം ഇത്. ഇത്രയും വലിയൊരു മരം, വേപ്പ് മരമാണ് നിൽക്കുന്നത്. ഇതിൽ തമിഴ്നാടിൻ്റെ പ്രദേശങ്ങളിലെത്തുമ്പോൾ നമ്മൾ കാണപ്പെടുന്ന ഒരു സംഭവമാണിത്. ഏതാ ഈ വേപ്പ്. നമ്മുടെ ആലിനെ പോലെ തന്നെ ഓക്സിജൻ തരുന്നതും ഔഷധ ഗുണങ്ങളുള്ളതുമായ ഒരു വൃക്ഷമാണ് ഈ വേപ്പ്. നമുക്ക് ഈ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതിനെക്കാട്ടി എത്രയും എന്തോ സ്റ്റൈലാണെന്നറിയാം ഈ സ്ഥലം. നല്ല കാറ്റുണ്ട് കേട്ടോ, പ്രധാനമായിട്ടും നല്ല കാറ്റ്. അതിൻ്റെ ഒരു ഭംഗിയുണ്ടാ പാലസിൻ്റെ. അതായത് തിരുവിതാംകൂർ രാജാക്കന്മാരൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ താമസിക്കുകയും അവധിക്കാല വിശ്രമ കേന്ദ്രങ്ങളായിരുന്നു ഇത്. നമ്മുടെ പരിധിയിൽപ്പെട്ട പ്രദേശങ്ങളായിരുന്നു ഇത്. സൂപ്പർ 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 സ്ഥലമാണ്. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് വരാൻ പറ്റുന്നത് പുനലൂർ, തെന്മല, ആര്യങ്കാവ്, ചെങ്കോട്ട, കുറ്റാലം. ഇവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള താമസ സൗകര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ നമുക്ക് അനുവദിച്ചേക്കുന്ന ക്വാർട്ടേഴ്സ് ആയത് കേട്ടോ. ആ മെയിൻ എൻട്രൻസ് മെയിൻ പാലസിൽ തന്നെ നമ്മുടെ വണ്ടി ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാൻ പറ്റി. അതിനുശേഷം നമുക്കിവിടെ നിന്നുകൊണ്ട് തന്നെ കുറ്റാലം വെള്ളച്ചാട്ടം കാണാൻ പറ്റും കേട്ടോ. ഇവിടുന്ന് തന്നെ അതാണ് കുറ്റാലം വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഞാനത് പിന്നെ വീഡിയോയിൽ കാണിക്കാം. ഇപ്പം നമുക്ക് റൂമിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ച് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ 5 പേർ കിടക്കാനുള്ള റൂമാണ്. ഒരു കോറിഡോർ പോലെയുള്ളൊരു സ്ഥലമുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ബെഡിട്ട് കിടക്കാൻ പറ്റും. പിന്നെ ഇത് ഡ്രസ്സിങ് ഏരിയയാണ്. ഇതൊരു ബാത്റൂമാണ്. ഇതൊരു കുഞ്ഞു ബാത്റൂമാണ്. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു വലിയ ബാത്റൂം ഇതിനകത്തുണ്ട്. ഈ പാലസിനകത്തുള്ള വലിയ ബാത്റൂമാണ്. നമുക്ക് ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട്.
Super super. നല്ലൊരു കാലാവസ്ഥയും നല്ലൊരു അക്കോമഡേഷൻ കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ഏതൊരു യാത്രയ്ക്കും അനുയോജ്യമായിട്ടുള്ള സംഭവം. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. കണ്ട, നമുക്ക് ഈ പാലസിൽ, മെയിൻ പാലസിൽ നിന്ന് ഇരുന്നുകൊണ്ട് പണ്ട് രാജാവിന് കാണാൻ പറ്റുമായിരുന്നു ഈ വെള്ളച്ചാട്ടം. അതേപോലെ നമ്മളിപ്പം ആ സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് പുള്ളിക്കാരൻ ഈ പാലസ് പണിഞ്ഞത്, കുറ്റാലം മെയിൻ പാലസ്. നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇത് നമ്മുടെ വേണുചേട്ടനാണ്. വീട്ടുകാരെ വിളിച്ച് ഇതെല്ലാം കാണിക്കും കേട്ടോ.
അത് ചില പോകുന്നതാ കൊണ്ടാ ദൂരെ ഒരു വെള്ളം വരുന്ന പോലെ കാണുന്നണ്ടാ, ഒരു വെള്ള ചാല് പോലെ.
ആ ആ കണ്ട കണ്ട, ആ
ആ ഇവിടെ കാണത്തൂടെ.
നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയാണ്.